ഞാൻ വേഗത്ത് കുടിക്കും.
ഇവിടെ മീനാ തിന്നുള്ളൂ. രാത്രി ചോറ് നിർത്തിയതാ. ഫുൾ ഭയങ്കര ഡയറ്റിങ്ങാ, ടൈറ്റ് ഷെഡ്യൂളാ.
കുറച്ച് ദിവസത്തേക്ക് ഉണ്ടാവും, അടുത്ത ദിവസം പിന്നെ ഞാൻ തുടങ്ങും.
നാളെ ചോറ് തിന്നാ മതി.
അന്ന് നാളെ നിന്ന്.
ഇന്ന് മനസ്സിൽ വിചാരിച്ച ചോറ് തിന്നണ്ടാന്ന്.
ഓ. ഓ.
ഞാൻ അടുക്കള പോയാലേ.
ഓ.
ഇന്ന് മീൻ വേണ? എന്റെ കൈ അവിടെ കിടക്കാൻ ഞാൻ കൈ കഴുകാൻ.
അതിനകത്തൊന്നല്ലേ?
ഉം.
നിനക്കറിയാം, മുളകല്ലേ ഇതിനകത്തുള്ള?
നിനക്ക് ഇത് വേണ?
ഇത് മുറിയിട്ടില്ല.
കറി നല്ലോണം മുറുകി ബി, അത് കാറ്റ് കണ്ടെത്തുന്നു.
ഞാൻ ചിലപ്പോ അത് തിന്നു, ചിലപ്പോ.
ഉം.
സ്കൂളിൽ തിന്നാറുണ്ട് ഓണത്തിന്.
ഓ.
സ്കൂളിൽ കൊണ്ടുപോകണ്ട.
സ്കൂളിലാ.
അനു, എനിക്ക് ഇത് വേണോ? മുളകിട്ട കറിയില്ല മീൻ വേണോ?
ചിലപ്പോ.
മുളകിട്ട കറിയില്ല മീൻ വേണമെന്നാ?
ചോന്നാക്കട്ടെ.
ഓണാണ് ഓണല്ലേ? അന്നേരം ഇതുണ്ട്, അന്നേരം മുളകും കൂടിയുണ്ട്.
ചോന്നാക്കട്ടെ. എന്നാ
ഉണ്ടല്ലോ.
ഞാൻ തിന്നിട്ടുണ്ട്.
കഷ്ണം എടുക്കണം.
ഉം.
എല്ലാരും കഴിച്ചോണ്ട് ഞാൻ കഴിക്കുന്നുണ്ട്.
ഉം. അത് നമ്മുടെ ഗേൾ ഫ്രണ്ട്.
ഓ.
ഇതെന്താ കമ്മി നോക്കാ?
എന്താ, നിങ്ങളെടുത്തോ. പച്ചവെള്ളം പറഞ്ഞതിന്
എന്ത് കൊള്ളാം.
പച്ചവെള്ളം.
നോക്കട്ടെ.
എനിക്ക് ഗ്ലാസ് എടുത്തില്ല.
ഇതമ്മേനെടുത്തോ. ആകെ അതൊന്നല്ല ചോറന്നല്ല.
അങ്ങനെ മീനൊന്നും.
എനിക്ക് വെള്ളം വേണ്ട.
ഉം?
വെള്ളം കുടിക്കണ്ട.
വെള്ളം കുടിക്കണോ?
ഇതാ ബാബച്ചേ.
ഒന്നില്ല.
ഏ?
അവന് ഇഷ്ടപ്പെട്ട മീനായത്.
ആ.
അച്ചു.
അതുകൊണ്ട് ഇത് വാങ്ങിയ.
ഓ ഓ.
എന്താ?
അതുകൊണ്ടാലും വാങ്ങി.
എന്ത്?
ആരിച്ചൂട്ടിന് ഇഷ്ടമായോണ്ട്.
എന്ത്?
ആരിച്ചൂട്ടിന് ഇഷ്ടമായോണ്ട്.
ആ.
ആ ആ.
എന്തൊരു സന്തോഷം.
നാളെ ഇങ്ങനത്തെ വേണേ.
ഇനി അവൻ തിന്നു അല്ലേ? പക്ഷെ ഇനി അവന് ഭക്ഷണം ഫസ്റ്റ് കഴിക്കും. അല്ലേ കുഞ്ഞാ? ഏ കുഞ്ഞാ? അല്ലേ കുഞ്ഞൂസേ?
ചില മറന്നു പോകും.
അല്ലേ ബാബച്ചേ?
ഇന്നത്തെ നാളെയാകുമ്പോൾ മറന്നു പോകും.
ആരണ പോയി.
ആരാണയാ? ആരാണ് മറന്നല്ലേ, സംസാരിക്കൂല. ആരാണ്?
ഏ, അരണ.
സംസാരിക്കാൻ മറന്നു പോവാ ആരണ.
അരണ മറന്നു മേലത്ത്.
അങ്ങനെ.
ആ.
അരണ ഈ വഴി കൂടെ പോവാൻ വിചാരിക്കും.
10 കഴിഞ്ഞ്.
ഇല്ല, കുറച്ചുകൂടി ഉണ്ട്.
അരണ ഈ വഴി കൂടെ പോവാൻ വിചാരിക്കുമ്പോ ഈഴ നിൽക്കണം.
നിങ്ങൾക്കല്ലേ വേണ്ടു, അതുകൊണ്ട് എടുത്തു വെക്കാം ഞാൻ.
ഏ?
അത്രയല്ലേ വേണ്ടു ഇപ്പോൾ?
ഉം.
ലേശം കൂടി ഉണ്ട്.
വെള്ളം കയറ്റിക്ക് മീൻകറി.
ഞാൻ ഉണ്ടാക്കി, അപ്പം വെള്ളം കയറ്റി.
ഇത്തിരി ചട്ടി.
അങ്ങനെ വെള്ളം കയറ്റുമ്പോൾ ലേശം ഉപ്പ് ഇടണോ?
ഉപ്പില്ലേനു?
ഞാൻ ഉപ്പിടില്ല.
ഇത്തിരി ഇടണോ?
നോക്ക്.
ചൂട് ജാസ്തി ഉണ്ടോ വെള്ളത്തിന്?
ഇല്ല.
ഇല്ലല്ലോ.
ലേശം പച്ചവെള്ളം വെക്കോ.
അത് ചൂടുണ്ടല്ലോ മോനെ.
അത്ര മതി. ഓക്കെ, ലേശം കണക്കൻ പൈസ പോയില്ലേ?
ഓ.
ഇത്.
കഴിച്ചു നോക്കട്ടെ.
എന്റെ ഫേവറേറ്റ് രണ്ടും.
ഇതാ. കറിയിലെ കഷ്ണം വേണോ ബാബാച്ചിക്ക്?
നമ്മളെ ഇതില്ലേ, പൊട്ടിക്ക, അതിന് പീച്ചിങ്ങാന്ന് പറയും.
ആ.
ആ, കേട്ടിന് പീച്ചിങ്ങ.
എന്ത്? എന്ത്? എന്ത്?
അതെന്ത്?
അതൊരാൾ കമന്റിട്ടെ, കണ്ണൂർ ഭാഗത്തൊക്കെ പീച്ചിങ്ങാന്ന്.
കണ്ണൂർ ഭാഗത്താ?
നിങ്ങളല്ലേ മിണ്ടാതെ?
ഞങ്ങൾ കണ്ണൂരിലല്ലോ.
അല്ല അല്ല, പീച്ചിങ്ങാന്ന് പറയൂ, അത് നമ്മളും പറയാനുണ്ട്.
എന്നാലും
പക്ഷേ അത് വേറെ ഉണ്ടല്ലോ.
പറയും പറയും. ഉം.
നമ്മൾ ശരിക്കും മെയിനായിട്ട് പൊട്ടിക്കാന്ന് തന്നെ പറയാ.
പൊട്ടിക്ക തന്നെയല്ലേ പറയാ.
ഉം.
അതിന് പോണോ ബാബയ്ക്ക്?
ഈ പീച്ചിങ്ങ ഉണങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കും, ബോഡി സ്ക്രബ്ബർ.
ഇവിടെ പറഞ്ഞല്ലോ. ഉണങ്ങിക്കഴിഞ്ഞാലോ?
നല്ലോണം ഉണങ്ങിക്കഴിഞ്ഞാൽ.
ആ, അതിന്റെ മേലത്തെ തോല് ഓരോരോ ഉള്ളിലത്തെ സാധന.
അതിന്റെ ഉള്ളിലുള്ള ഉണങ്ങിക്കഴിഞ്ഞാൽ മേലത്തെല്ലാം പോവും, ചകിരി പോലെയാവും.
ചകിരി പോലെയാവും. ആ ചകിരി ഞാൻ ചിലത് മൂത്തയില്ലേ,
എന്ത്?
ആ.
എന്ത്?
മൂത്തത് അങ്ങനെ നമ്മളെ ഉള്ളിൽ ഇതാക്കുമ്പോൾ അടുത്ത് കാണാം ഒരു നാര് ഭയങ്കരമായിട്ട് നാരുണ്ടാവും.
ഉം. ഉം.
എന്ത്?
പൊട്ടിക്ക ഒരു സാധനം വെജിറ്റബിൾ.
അങ്ങനെ വലിയ നത്തല്ലത്.
നല്ല ഇറച്ചിയുണ്ട്.
ഏ, ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഇറച്ചിയുണ്ട്.
ഒരു കുറച്ച് വേണം നോക്കി.
വേണോ?
അത്
ഇതിന്
നിങ്ങളല്ലേ?
അനുവിന് വേണോ? ഏ, വേണ്ട.
നിർബന്ധിക്കുന്നവനാ ഓളാ.
എന്നാ എന്നാലും ഒന്ന് എന്നാ എടുത്തോ.
ഉം. വേണ്ട, നിർബന്ധിക്കുന്നത്.
വേണ്ട.
കുറച്ച്.
അമ്മ കൊടുത്തരാം.
ഞാൻ വിചാരിച്ചു.
ഇത് തീർന്നോ എന്നിട്ട്?
ഇല്ല, ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ ഇതിനകത്ത്.
കുറച്ച് ഞാൻ വാങ്ങിക്കുന്നു.
വെള്ളം വന്ന സൈഡിൽ, വെള്ളം വന്ന സൈഡിൽ.
ആ.
എന്താ?
എപ്പോഴാ തൊണ്ട കെട്ടാന്നറിയില്ല.
എനിക്കാ?
എനിക്ക്.
ആ.
Give me some ചോറ്.
അത് പെട്ടെന്ന്.
ചോറ് കൊടുക്ക്.
ചോറ് വേണ്ട പൊന്നമ്മന്റെ. എന്നാ നീ അച്ഛനും തരുവാ.
വെരി ഗുഡ്.
ചോറ് തിന്നൂലേ?
മതി മതി.
കറി വേണ്ട.
കുഞ്ഞിന്.
കറി വേണ്ട.
ഏ?
കറി വേണ വേണ്ടേനു.
വേണ പറഞ്ഞു.
അങ്ങനെ ഞാൻ വെച്ച് കറി വേണ്ടാന്നാ പറയുന്നത്.
കറി വേണ്ടെങ്കിൽ ഞാനിങ്ങനെ പറക്കും. ഏയ്, ആ!
മീൻകറി ആക്കട്ടെ ഇത്തിരി? ഏ, രസമില്ലേ മീൻകറി ആക്കിയിട്ട്? കഷ്ണം വേണോ കുഞ്ഞിന്?
കൊറേ എടുത്തോ. അഞ്ചെണ്ണം എടുത്തോ പിന്നെ.
ഏ, കഷ്ണം വേണം.
പിന്നെ മീനുണ്ടോ കൊറേ?
മീനുണ്ട്. മോൻ തിന്നു, മോൻ തരുന്നു, മോൻ തരുന്നു.
ഏയ്.
നമുക്ക് കറി തരുന്നു. ഡിപ്പാർട്ട്മെന്റ് എടുത്തോട്ടാ. ഡി, മീൻ പൊരിച്ച എന്താ എന്താ? ഏ?
അണ്ണാക്കില്ലല്ലോ, പല്ലില. പല്ല്.
കിട്ടിയാ? എന്താ? പറിച്ചാലടങ്ങാ. കിട്ടിയാ? ഓക്കെ.
ചെറുതാ.
അത് ഒന്നാക്കിയതാ പക്ഷേ.
അണ്ണാക്ക് മേലേക്ക് തന്നെ എന്റെ കൂടെ.
എനിക്ക് വേണോ എന്തെങ്കിലും? ഒന്നും വേണ്ട.
Bye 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 bye, tata, good bye.
ഇനി മുകളിൽ വരുവാ.
വേണ്ട.
എന്ത്?
നല്ല ബൊബ്ബ ദോശ.
ഞാൻ അങ്ങോട്ട് വരണം. പിന്നെ
ഇല്ല, ഓനങ്ങ് നടന്നു വരും. അല്ലേ?
ഞാൻ അന്ന് കൊണ്ടാക്കിയതാ.
ഓ.
ഒരു കുഞ്ഞ് നേരത്തെ കിടക്ക ഭക്ഷണം കഴിച്ചിട്ട് പോയിക്കില്ലേനാ?
ചോദിച്ചു.
ആ, പരീക്ഷ തലേന്ന്.
ആ ആ, ഞാൻ മേലെ പോയിട്ടില്ല ഒരു ദിവസം കല്യാണത്തിന് വന്നിട്ട്.
ആ, അതന്നെ.
എന്നാൽ അനോച്ച് മേലെ പോയിട്ട് പഠിക്കുന്ന പഠിക്കുന്ന അന്നേരം അനോച്ച് പോയിക്കോ.
വീട്ടിൽ കൂടെ ഉണ്ട്. നല്ലൊരു.
ആ,
ഒരു ദിവസം ഏതൊക്കെ ഫുഡ് വന്നിട്ടില്ലേ ഒരു ദിവസം?
അതന്നെ, ഓന് നല്ല ഓർമ്മയുണ്ടല്ലോ അത്.
ഫുഡ് വന്നിട്ട് അനോച്ചി ഫസ്റ്റ് പോയിക്കില്ലല്ലോ അനോച്ചി. അന്നേരം അനോച്ചി പഠിക്കാൻ പോയി.
അല്ലേ? അന്ന് പച്ചക്കറിയൊക്കെ
എക്സാമിലെ സമയത്ത് അന്നേരം നമ്മളെല്ലാം പോയി കല്യാണത്തിന്. എന്നിട്ട് നമ്മൾ ഫുഡ് എടുത്ത് ഇവിടെ എത്തി.
അതന്നെ അതന്നെ.
എന്നിട്ട് ഞാൻ ഫുള്ള് അടിയനോ അപ്പത്തേക്ക് അടിയനോ എന്നിട്ട് ആടുന്ന് വന്നിട്ട് ആടുന്ന്.